ബഹുമാന്യനായ ഹമീദ് ഫൈസി അമ്പലക്കടവ് രാവിലെ നേതൃദർശനം എന്ന സെഷൻ്റെ ഭാഗമായി നമ്മെ അഭിമുഖീകരിക്കേണ്ടതായിരുന്നു. വിദ്യാഭ്യാസ ബോർഡിൻ്റെ മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് വന്ന സമയത്ത് സാഹചര്യം അനുകൂലമല്ലാത്തതിനാൽ അദ്ദേഹം ഇപ്പോൾ അല്പസമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ക്യാമ്പിനെ അഭിമുഖീകരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി അമ്പലക്കടവ് സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അതിനുവേണ്ടി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. ആദരണീയനായ നമ്മുടെ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി അവറുകളെ, ബഹുമാന്യരായ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ മെമ്പർമാർ, സുന്നി യുവജന സംഘത്തിൻ്റെ സഹഭാരവാഹികൾ, ബഹുമാന്യരായ നമ്മുടെ വിവിധ ഘടകങ്ങളുടെ നേതാക്കളായ ഉമറാക്കൾ, ഉലമാക്കൾ, അനുഗ്രഹീതമായ ഈ പ്രത്യേക സംഗമത്തിൽ സംഗമിച്ചു കൊണ്ടിരിക്കുന്ന സുന്നി യുവജന സംഘത്തിൻ്റെ ആമില എന്ന ഒരു പ്രത്യേക ഘടകത്തിൽ പങ്കാളികളായ എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠാനുജന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ നമ്മുടെ സംഘടനാ രംഗം വളരെ സജീവമാണ്, ഊർജ്ജസ്വലമാണ്. SKSSFൻ്റെ പ്രവർത്തനങ്ങൾ കാലങ്ങളായി അതിൻ്റെ വിവിധ ഘടകങ്ങൾ കർമ്മരംഗത്ത് നിരതരാണ്. സുന്നി യുവജന സംഘവും SKSSFനേക്കാൾ ഒരു പടി മുന്നിൽ കടന്നുകൊണ്ട് പുതിയ പുതിയ വിങ്ങുകൾ രൂപീകരിച്ച് പുതിയ യുവ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സജീവമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ മുഴുവനും സുന്നി യുവജന സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിലാണ്. സുന്നി യുവജന സംഘം സംസ്ഥാന കമ്മിറ്റി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് മുമ്പ് രൂപീകരിക്കപ്പെട്ടതാണ്.
നമ്മുടെ ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിൻ്റെ എത്രയോ മുമ്പ് ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഒരു ഇരുണ്ട യുഗം എന്ന് പറയാം, അന്ന് രൂപീകരിക്കപ്പെട്ട സംഘമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നമ്മൾ ഏതൊക്കെ ഘടകങ്ങൾ രൂപീകരിക്കുമ്പോഴും നമ്മൾ അടിസ്ഥാനപരമായി ലക്ഷ്യമാക്കേണ്ടത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ആദർശം, അതിന് ഒരു വിഘാതവും വരുത്താത്ത വിധം, ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത വിധം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം ലക്ഷ്യമാക്കിക്കൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. കാരണം അത് മാത്രമാണ് സത്യമെന്ന് വിശ്വസിക്കുന്നവരാണ് നാം. സുന്നത്ത് ജമാഅത്തിന് പുറത്തു പോയ കക്ഷികൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ അല്പം ശരിയുണ്ടായിരുന്നെങ്കിൽ അന്ന് ഈ കഠിനാധ്വാനം ചെയ്ത് നമ്മുടെ പൂർവസൂരികൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കെട്ടിപ്പടുക്കേണ്ടി വരുമായിരുന്നില്ല. അന്നവരുടെ മുമ്പിലുണ്ടായിരുന്ന ഒരേ ഒരു ലക്ഷ്യം കേരളീയ മുസ്ലിം സമൂഹത്തിലെ ഒരു വിഭാഗത്തെ വഹാബി പ്രസ്ഥാനത്തിലേക്ക് ഒളിഞ്ഞും തെളിഞ്ഞും നയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന അപകടകരമായ ഒരു ദൃശ്യമായിരുന്നു. അത് അത്യന്തം അപകടകരമാണ് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണല്ലോ അവർ ഈ വിഷയം സീരിയസ് ആയി ചർച്ച ചെയ്യുകയും ഇതിനെ പ്രതിരോധിക്കാൻ എന്തൊക്കെയാണ് മാർഗമെന്ന് വിശദമായി അന്വേഷണം നടത്തുകയും അതിൻ്റെ ആദ്യപടി എന്ന നിലയിൽ കേരളത്തിലെ മഹാന്മാരായ പണ്ഡിതന്മാരെ സംഘടിപ്പിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുകയും ചെയ്തു. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്ന് തൊട്ട് ഇന്നോളം നീണ്ട 9.5 പതിറ്റാണ്ട് കാലം ആദർശരംഗത്ത് മുഖം നോക്കാതെയുള്ള പോരാട്ടം തുടരുകയാണ്. സമസ്തയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. സമസ്തയുടെ ഏറ്റവും വലിയ സവിശേഷതയും അതാണ്. ആരുടെയും മുഖം നോക്കാതെ, എങ്ങോട്ടും ചായാതെ, നേർക്ക് നേരെ സുന്നത്ത് ജമാഅത്തിന്റെ ലക്ഷ്യം മുഖമുദ്രയാക്കിക്കൊണ്ട് മുന്നോട്ടുള്ള പ്രയാണം. അവിടെയാണ് സമസ്തയെ ആളുകൾ അംഗീകരിക്കുന്നത്. അവിടെയാണ് സമസ്തയെ ആളുകൾ ആദരിക്കുന്നത്. അവിടെയാണ് മാറി മാറി വന്ന ഭരണകൂടങ്ങൾ സമസ്തയെ ആദരിക്കുന്നത്. അവിടെയാണ് രാഷ്ട്രീയ പാർട്ടികൾ സമസ്തക്ക് പരിഗണന നൽകുന്നത്. സത്യം UDF ആയിരുന്നാലും ശരി, LDF ആയിരുന്നാലും ശരി, സുന്നത്ത് ജമാഅത്തിന്റെ ആശയം വെട്ടിത്തുറന്ന് പറഞ്ഞ് അതത് ഗവൺമെന്റുകളെ ശ്രദ്ധയിൽപ്പെടുത്തി മുന്നോട്ട് പോവുക എന്ന് മാത്രമല്ല, സുന്നത്ത് ജമാഅത്തിനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന സംശുദ്ധമായ ആദർശത്തിനും വിരുദ്ധമായി ഏത് ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണെങ്കിലും അതിനെതിരെ ശക്തമായ സമര പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പാരമ്പര്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കുള്ളത്. മറ്റു ചിലരെ പോലെ ഒരു പ്രത്യേക ഭാഗത്തേക്ക് ചായുന്ന സ്വഭാവം നമുക്കില്ല. എന്തുകൊണ്ട്? നമ്മുടെ മാർഗം വിശുദ്ധമാണ്, അതൊരൊറ്റ മാർഗമാണ്. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു, ഇതാകുന്നു വിശുദ്ധമായ മാർഗം. ആ വിശുദ്ധ ഖുർആന്റെ ആഹ്വാനം വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, അള്ളാഹു പറയുന്നു ഇതാകുന്നു എൻ്റെ മാർഗം, മുസ്തഖീമ അത് നേർമാർഗമാകുന്നു, ഋജുവായ സരണിയാകുന്നു. ഫത്തബിഉഹു, ആ നേർമാർഗത്തെ നിങ്ങൾ പിൻപറ്റണം, ആ നേർമാർഗത്തെ നിങ്ങൾ അനുഗമിക്കണം. ഫലാ തത്തബിഉ സുബുൽ ഫതഫറഖ ബികും അൻ സബീലി, മറ്റു മാർഗങ്ങളെ നിങ്ങൾ അനുഗമിക്കാൻ പാടില്ല. മുജാഹിദ് പ്രസ്ഥാനത്തെ നിങ്ങൾ അംഗീകരിക്കാൻ പാടില്ല. ജമാഅത്തെ ഇസ്ലാമിയുമായി നിങ്ങൾ രാജിയാകാൻ പാടില്ല. തബ്ലീഗ് ജമാഅത്തുമായി കോംപ്രമൈസിന് പോകാൻ പാടില്ല. ഇതര ബിദഈ പ്രസ്ഥാനങ്ങളുമായി ബന്ധം സ്ഥാപിച്ചുകൊണ്ട് അവർക്ക് സഹായകമായി പ്രവർത്തിക്കാൻ പാടില്ല. അത്തരം മാർഗങ്ങളെ നിങ്ങൾ അനുഗമിച്ചാൽ ഫതഫറഖ ബികും അൻ സബീലിഹി, നിങ്ങൾ ഛിന്ന ഭിന്നമായി പോകും. അള്ളാഹുവിന്റെ താക്കീതാണല്ലോ ഇത്. ഇത് പറഞ്ഞിട്ട് അള്ളാഹു പറയുകയാണ് ദാലിക്കും വസ്വാക്കും ബിഹി, ഇത് അള്ളാഹു നിങ്ങളുടെ വസിയ്യത്തായി പറയുകയാണ്. വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ ഉപദേശമല്ല. ഒരു മനുഷ്യൻ മരിച്ചു പിരിയുന്ന സമയത്ത് പറഞ്ഞേൽപ്പിക്കുന്ന സുപ്രധാനമായ നിർദ്ദേശങ്ങൾക്ക് ആ വസിയ്യത്ത് എന്ന് പറയാം. മലയാളത്തിന് വസിയ്യത്ത് എന്ന് പറയാം. ദാലിക്കും വസ്വാക്കും ബിഹി, ഇത് അള്ളാഹുവിന്റെ വസിയ്യത്താ. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാകണമെങ്കിൽ നിങ്ങൾക്ക് ആ മാർഗത്തിൽ ഉറച്ചു നിൽക്കണം. നമ്മൾ സുന്നി യുവജന സംഘത്തിന് ഒരുപാട് അനുയായികളുണ്ട്. ആ അനുയായികളിൽ നിന്ന് വളരെ വളരെ തെരഞ്ഞെടുക്കപ്പെട്ട ഊർജ്ജസ്വലരായ ഓരോ യൂണിറ്റിലെയും എണ്ണപ്പെട്ട അംഗങ്ങളാണ് നമ്മൾ. നമ്മൾ തീർത്തും മാതൃകായോഗ്യരാകണം. ആദർശത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ നിസ്കരിക്കണം, എന്തൊക്കെ ചിട്ടകൾ പാലിക്കണം, എന്തൊക്കെ ആദാബുകൾ പാലിക്കണം, കൃത്യമായ മാർഗനിർദ്ദേശം നമുക്ക് മുമ്പിലുണ്ട്. അതോടൊപ്പം അതിൽ മുന്നിൽ വെക്കേണ്ട വിഷയമാണ് ആദർശ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ല. എൻ്റെ മഹലിൽ ബിദഈ പ്രസ്ഥാനം വളരാൻ പാടില്ല. എൻ്റെ യൂണിറ്റ് നിലനിൽക്കുന്ന കാലത്തോളം എൻ്റെ നാട്ടിൽ പുതിയൊരു മുജാഹിദ് വരാൻ പാടില്ല. ഒരു പുതിയ കക്ഷിക്ക് ഇവിടെ ജന്മം നൽകാൻ പാടില്ല. ഉള്ളവരെ തന്നെ തിരിച്ച് സുന്നത്ത് ജമാഅത്തിലേക്ക് കൊണ്ടുവരാനുള്ള യത്നം ബുദ്ധിപരമായി ഞാൻ തുടരും. ഈ ഒരു ദാർഢ്യതയോടുകൂടി ഉറച്ച നിലപാടോടുകൂടി സുന്നത്ത് ജമാഅത്തിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. എന്തുകൊണ്ട് നമുക്ക് സാധിക്കില്ല? നമുക്ക് നേതൃത്വം നൽകുന്ന മഹാന്മാർ മറ്റൊരു സംഘത്തെ പോലെയുമല്ലല്ലോ. നമുക്ക് നേതൃത്വം നൽകുന്നത് ബഹുമാനനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്, പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളാണ്.
ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദാണ്. അവരൊക്കെ എത്രമാത്രം വിശുദ്ധരാണെന്ന് നമ്മൾ നോക്കിക്കാണുന്നുണ്ട്. നമുക്ക് അന്തസ്സായി അവരെ മുന്നിൽ നിൽക്കാൻ, മുന്നിൽ വെക്കാൻ സാധിക്കുമല്ലോ. നമ്മളെ പോലെ അന്തസ്സായി ഞാൻ ചോദിക്കട്ടെ, മറുവിഭാഗത്തിന് സാധിക്കുമോ? ഇതാ ഞങ്ങളുടെ നേതാവ് കുറ്റമറ്റ ജീവിത രീതി നയിക്കുന്ന സംശുദ്ധനായ നായകനാണെന്ന് നമ്മുടെ പ്രതിയോഗികളായ ഏതെങ്കിലും കക്ഷികൾക്ക് അന്തസ്സായി ചുളി നീർന്ന് പറയാൻ സാധിക്കുമോ? ഇല്ലല്ലോ. നമ്മുടെ നേതാക്കൾ വിശുദ്ധരാ, സത്യസന്ധരാ. ഈ മാർഗത്തെ അനുഗമിക്കുന്ന ധാരാളം അള്ളാഹുവിന്റെ ഔലിയാക്കളും ആരിഫുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അത്തിപ്പറ്റ ഉസ്താദ് ഇപ്പോഴല്ലേ മരണപ്പെട്ടു പോയത്? തൃപ്പനച്ചി ഉസ്താദ് തൊട്ടു മുമ്പല്ലേ മരിച്ചു പോയത്? കണ്ണിയാല മൗല തൊട്ടപ്പുറത്തല്ലേ മരിച്ചു പോയത്? ഈ ക്യാമ്പസിൽ വെള്ളത്തിന് ക്ഷാമം വന്നപ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ ഒരു കിണറാണുള്ളത്. വേനൽക്കാലം വന്നാൽ വെള്ളം പറ്റും, വലിയ വിഷമമായിരുന്നു. കുറച്ച് കുട്ടികളായിരുന്നു ആ കാലത്ത്. ഇന്ന് 600-ൽ പരം കുട്ടികളുണ്ട്. ഇവിടെ വെള്ളത്തിന് ക്ഷാമം വന്നു, പല കിണറുകൾ കുഴിച്ചു, വെള്ളം കിട്ടുന്നില്ല. കണ്ണിയാല മൗല വന്നിട്ട് ഇതിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളാ. അള്ളാഹു അദ്ദേഹത്തിന്റെ ദർജ, രണ്ടുപേരെയും ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. തങ്ങളെ എനിക്കൊരു കിണർ കുത്താൻ നിങ്ങളോട് അനുമതി തരാൻ, ഞാനൊരു കിണർ കുത്തട്ടെ എന്ന് ചോദിച്ചു. എവിടെ നിങ്ങൾ കുത്തുന്നു ചോദിച്ചു. സ്ഥലം കാണിച്ചു കൊടുത്തു. കിണർ കുത്തി. ആ വെള്ളമാണ് സുലഭമായി ഇന്നും ഉപയോഗിക്കുന്നത്. അത്ര മഹാത്മാക്കളാണ് നമുക്ക് പിൻബലം നൽകുന്നത്. അവരുടെ കീഴിലാണ് നമ്മൾ അണിനിരന്നിരിക്കുന്നത്. ഈ മാർഗം സംശുദ്ധമായ മാർഗമാണ്, സത്യസന്ധമായ മാർഗമാണ്. ഇന്നും കറാമത്തുകൾ പ്രകടിപ്പിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന മഹാന്മാർ ജീവിച്ചിരിക്കുന്ന ഒരു മാർഗമാണ്. ഈ മാർഗത്തിന് വേണ്ടി അതുകൊണ്ട് തന്നെ സത്യസന്ധമായി പ്രവർത്തിക്കുന്ന, ആത്മാർത്ഥയോട് പ്രവർത്തിക്കുന്ന ഒട്ടനവധി ആളുകൾ കേരളത്തിൽ മാത്രമല്ല, മലയാളികൾ താമസിക്കുന്ന നിഖില മേഖലകളുമുണ്ട്, വിദേശ രാജ്യങ്ങളുണ്ട്, മറ്റ് സ്റ്റേറ്റുകളിലുണ്ട്. ഇപ്പൊ ബഹുമാന്യനായ PS Sayyid Muhammad Haji Sahib അവർ ഏതാനും സമയത്തിന് മുമ്പ് മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ പ്രത്യേകത അതൊക്കെ ഒരു എഞ്ചിനീയറാണ് അദ്ദേഹം. അബുദാബിയിൽ അദ്ദേഹം ചെല്ലുന്ന സമയത്ത് 3 കോൺക്രീറ്റ് കെട്ടിടങ്ങൾ മാത്രമുള്ള കാലഘട്ടം. അദ്ദേഹമാണ് അലൈൻ സുന്നി യൂത്ത് സെന്റർ രൂപീകരിച്ചത്. അദ്ദേഹമാണ് അബുദാബി സുന്നി സെന്റർ രൂപീകരിച്ചത്. അദ്ദേഹമാണ് Abu Dhabi Indian Islamic centre രൂപീകരിച്ചത്. അദ്ദേഹമാണ് SPC KB ഉസ്താദിന്റെ ഖുർആൻ വ്യാഖ്യാനം പ്രസിദ്ധീകരിക്കാൻ SPC രൂപകൽപ്പന നൽകിയത്. അദ്ദേഹമാണ് SKSL Kozhikode Islamic centre plan തയ്യാറാക്കിയത്. ഈ തരത്തിൽ അദ്ദേഹമാണ് തൃശ്ശൂരിലെ MIC സ്ഥാപനങ്ങളുടെ പ്രഗത്ഭനായ ജനറൽ സെക്രട്ടറി. ഒരു വലിയ ഇവരെ സാധാരണക്കാരാണ്, പക്ഷെ മുഖ്ലിസായ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകനാണ്. ആ തരത്തിൽ ധാരാളം ആളുകളുണ്ട്. അദ്ദേഹം ഇന്ന് വിട പറഞ്ഞു പോയി. നാളെ കാലത്ത് 9 മണിക്ക് മയ്യത്തെടുക്കുകയാണ്. ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ സകലമാന അമലുകളും കബൂൽ ചെയ്യുമാറാകട്ടെ.
അത്തരത്തിലുള്ള നമ്മുടെ പൂർവികരായ ആളുകളോടൊപ്പം, മരിച്ചുപോയ നമ്മുടെ സ്വന്തക്കാരോടൊപ്പം നാളെ ജന്നാത്തുൽ നഈമിൽ ഒരുമിച്ച് കൂടാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.